തെക്കൻ gaza നഗരമായ റഫേൽ നിന്ന് മിസൈലുകൾ വിക്ഷേപിച്ച് ഹമാസിന്റെ നരനായാട്ട് തുടരുകയാണ്. ഇതിൽ പലതും ആകാശത്ത് വെച്ച് തന്നെ ഇസ്രയേലി മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തതായും റിപ്പോർട്ടുകൾ പറയുകയാണ്. അതേസമയം ടെല്ലവീവിൽ വലിയ മിസൈൽ ആക്രമണം നടത്തിയതായാണ് ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് അവകാശപ്പെടുന്നത്. gaza മുനമ്പിൽ നിന്നാണ് റോക്കറ്റുകൾ വിക്ഷേപിച്ചത് എന്ന് ഹമാസിന്റെ അൽ അക്സ ടി വി സ്ഥിരീകരിച്ചു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നഗരത്തിന്റെ പലയിടങ്ങളിലും Israel സൈന്യം അപായ സൈറൺ മുഴക്കിക്കഴിഞ്ഞു. ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് Israel എമർജൻസി മെഡിക്കൽ സർവീസ് അറിയിച്ചിട്ടുണ്ട്. ഹെർലിയ, പെറ്റ ഡിഗ്വ എന്നിവ ഉൾപ്പെടെ വിവിധ നഗരങ്ങളിലും പട്ടണങ്ങളിലും ജാഗ്രതാ സൈറണുകൾ മുഴക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. നാല് മാസങ്ങൾക്ക് ശേഷം ആദ്യമായാണ് gaza യിൽ നിന്ന് റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹമാസ് വ്യക്തമാക്കുന്നത്. റഫയിൽ Israel ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഭക്ഷ്യസുരക്ഷാ നിലവാരം ഇടിഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ മാസം ഏഴ് മുതലാണ് റഫയിൽ Israel സൈനിക നടപടി ആരംഭിച്ചത്. റഫ അതിർത്തി അടച്ചതോടുകൂടി മാനുഷിക സഹായം നിലച്ചിരിക്കുകയാണ്. അതേസമയം മധ്യ പൗരസ്ത്യ ദേശത്ത് സമാധാനം കൊണ്ടുവരാൻ ശക്തമായ ഫലസ്തീൻ അതോറിറ്റി ആവശ്യമാണ് എന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി ജോസഫ് ബൊറേൽ പറയുന്നു. സമാധാനം സ്ഥാപിക്കുന്നതിന് ഞങ്ങൾക്ക് ശക്തമായ ഫലസ്തീൻ അതോറിറ്റിയാണ് വേണ്ടത്, ദുർബലമായ ഒന്നല്ല, ബൊറാൻ പറഞ്ഞ വാക്കുകളായിരുന്നു അത്. ഹമാസിൽ നിന്ന് gaza ഭരണം ഏറ്റെടുക്കുന്നതിന് ഫലസ്തീൻ ഭരണകൂടം എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നതിനെക്കുറിച്ച് അദ്ദേഹം ഫലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫയുമായി ചർച്ച നടത്തി. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതാണ് ആ ജനതയ്ക്ക് നൽകാവുന്ന നീതിയെന്ന് സ്പെയിൻ വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ അൽബാരസ് പറയുന്നു. നോർവേക്കും അയർലാൻഡിനും പിന്നാലെ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള സ്പെയിനിന്റെ നീക്കത്തെ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ സ്വാഗതം ചെയ്തു. യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും ഫലസ്തീനെ അംഗീകരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും മുഹമ്മദ് മുസ്തഫ പറഞ്ഞു. അതേസമയം ടെല്ലവീവിൽ ഹെർലി ഹെർസിലിയ തുടങ്ങിയ Israel പ്രദേശങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ദിവസത്തെ ആക്രമണത്തിന് ശേഷവും ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തിയത് തങ്ങൾക്ക് അതിനുള്ള ശേഷിയുണ്ടെന്നാണ് കാണിക്കുന്നത്. ഹമാസ് ആക്രമിച്ചുവെന്ന് പറഞ്ഞാൽ അത് Israel ഇന്റെ അഭിമാനത്തിന് ക്ഷതമേറ്റതായും സൈന്യത്തിന്റെ പരാജയമായും കണക്കാക്കപ്പെടുമെന്നും വിലയിരുത്തലുണ്ട്. ചൊവ്വാഴ്ച വീണ്ടും തുടങ്ങാനിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ ആക്രമണം സ്വാധീനം ചെലുത്തുമെന്നാണ് സൂചന. അതേസമയം തെക്കൻ ലബനനിലെ ഏദൽ അൽ ഷാബിൽ Israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരു സാധാരണക്കാരൻ കൊല്ലപ്പെട്ടതായും മറ്റൊരാൾക്ക് പരിക്കേറ്റതായും ലബനനിലെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയാണ്.
Malayali Vartha Plus. Like, share and subscribe.